നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് OATS എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചാണ്. വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡയറ്റ് പാറ്റേൺ ഫോളോ ചെയ്യുന്നവരുണ്ട്, ചോറ് ഒഴിവാക്കുന്നവരുണ്ട്, ചപ്പാത്തി ഇൻക്ലൂഡ് ചെയ്യുന്നവരുണ്ട്, ഇനി വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്നവരുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ ഇടയിൽ നമുക്ക് OATS എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ മിക്കവാറും എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇതിനൊരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ ആരോഗ്യത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് OATS എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ OATS സാധാരണ നമുക്ക് കിട്ടുന്നത് റോൾഡ് OATS ആണ്. നമുക്ക് സാധാരണ കാണുന്ന ഇങ്ങനെ അറിയാമല്ലോ, ഇങ്ങനെ വളരെ പരന്നിരിക്കുന്ന, ശരിക്കും OATS ഒരു ഗോതമ്പ് പോലെ ഇരിക്കുന്നൊരു കാര്യമാണ്, ഒരു ധാന്യമാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്ത് അവല് പോലാക്കി പരത്തിയെടുക്കുന്നത്. സ്റ്റീൽ കട്ട് OATS എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നുറുക്ക് ഗോതമ്പ് പോലെയൊക്കെ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. നമ്മൾ സാധാരണയായിട്ട് കാണുന്നത് ഇങ്ങനത്തെ OATS ആണ്. പിന്നെ ഫ്ലേവേർഡ് OATS, അങ്ങനെ പല രീതിയിലുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് സ്റ്റീൽ കട്ട് OATS നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് ഒരുപാട് കുറച്ച് മെനക്കേടാണ്. നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഈ നുറുക്ക് ഗോതമ്പിൻ്റെ പ്രോസസ്സ് പോലെ തന്നെ കുക്കറിലിട്ട് വേവിക്കുക അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് ഒരു ഫ്ലേവറും ഇല്ലാതെ, അതായത് മസാല ഫ്ലേവറോ അല്ലെന്നുണ്ടെങ്കിൽ മധുരമോ റേസിൻസ് അങ്ങനത്തെ ഒക്കെ കുറേ ഫ്ലേവേർഡ് ആയിട്ടുള്ള OATS ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള OATS ആണ് നമ്മൾ ഡയറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓട്സിനെ ഡയറ്റിങ്ങിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ, ഡയറ്റ് പാറ്റേണിൽ നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇത് പൊതുവേ ഓട്സിനെ പറ്റി ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഫൈബർ റിച്ച് ആണ്. ഫൈബർ റിച്ച് ആകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഫൈബറിന് പല പല എന്താ പറയുക, പല പല ഉപയോഗങ്ങളുണ്ട് ഈ ഫൈബർ ഉള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫൈബറുള്ള ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഫൈബറുള്ള ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് കൂടുതൽ നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത്. ഒന്ന്, നമ്മുടെ ദഹന വ്യവസ്ഥ കറക്റ്റാക്കുന്നു, കോൺസ്റ്റിപ്പേഷൻ പോലെ അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് പോലെ ഇൻഡൈജഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് ഫൈബർ വളരെ നല്ലതാണ്. കൊളസ്ട്രോളിൻ്റെ അളവ്, അതായത് ഗുഡ് കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനും ബാഡ് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും വളരെ നല്ലതാണ്. സെല്ലുകളിലിരിക്കുന്ന ഫാറ്റ്, ഇപ്പോൾ അമിതമായിട്ട് നമ്മൾ ഫാറ്റ് അബ്സോർബ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒബിസിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതല്ലാത്ത രീതിയിൽ സെല്ലുകളിൽ നിന്നുള്ള അമിതമായിട്ടുള്ള ഫാറ്റിനെയൊക്കെ കുറച്ച് വലിച്ചെടുത്ത് അത് നിയന്ത്രിച്ച് നിർത്താനായിട്ട് കുറച്ച് ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് OATS എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ്, നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ ലെവല് ബ്ലഡിൽ റെഗുലേറ്റ് ചെയ്യുന്ന അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് ഉയരങ്ങളിലേക്കും താഴേക്കും പോകുന്ന ഗ്ലൂക്കോസ് ലെവല് ഒന്ന് മോഡറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരളവിൽ നിർത്താനായിട്ട് ഈ നമ്മൾ OATS നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള ധാന്യങ്ങളെ അപേക്ഷിച്ച് ഇപ്പം അരി, ഗോതമ്പ്, ചോളം അങ്ങനത്തെ ഉള്ള ധാന്യങ്ങളെ അപേക്ഷിച്ച് OATS കുറച്ചും കൂടെ ഇപ്പം കാലറി നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടാണ് ഇപ്പം പറയുന്നത് വെയിറ്റ് റിഡക്ഷൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക്. പിന്നെ വെയിറ്റ് ലോസിന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ചില കാര്യങ്ങളും ചെയ്തുകൂടാത്ത ചില കാര്യങ്ങളുണ്ട് OATS കൊണ്ട്. അപ്പം സാധാരണയായിട്ട് ഓട്സിൻ്റെ ഒരു പ്രിപ്പറേഷൻ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു oats റെസിപ്പി അല്ലെങ്കിൽ OATS കൊണ്ടുള്ള ഒരു weight loss recipe അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ റെസിപ്പി, രണ്ട് വേണമെങ്കിൽ പറയാം, ആണ് എന്താ പറയുക ഓവർനൈറ്റ് oats സ്മൂതി എന്ന് പറയുന്നത്. നമ്മൾ രാത്രിയിൽ, തലേദിവസം രാത്രിയിൽ OATS പാലിലൊഴിച്ച് കുതിർക്കാൻ വെച്ചിട്ട് പിന്നെ ചിയാ സീഡ് ആഡ് ചെയ്ത് പിന്നെ കുറച്ച് അടുത്ത ദിവസം അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും സോക്ഡ് നട്ട്സും സീഡ്സും അതുപോലെ തന്നെ റൈസിൻസും ഒക്കെ കൂടെ ആഡ് ചെയ്ത് അതിനെ സ്മൂതി പോലെ ആക്കി അത് കുടിക്കുന്ന ഒരു രീതിയുണ്ട്. ഇത് ചിലർക്ക് നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്, ചിലർക്ക് അത്ര കണ്ടത് വർക്കൗട്ട് ആവുന്നുമില്ല. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്സ് സ്മൂതിയൊക്കെ കുടിക്കുന്ന പറഞ്ഞാൽ ഒരു ഇന്ന വേ അതൊരു ചിലരൊരു സാക്രിഫൈസ് ആയിട്ട്, അതായത് ഒരു ത്യാഗം പോലെയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഇടയിൽ ഇഡലി, ദോശ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഒരു oats സ്മൂത്തി കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചായ കുടിക്കുന്ന ഇഫക്റ്റ്, ഒരു പായസം കുടിക്കുന്ന ഇഫക്റ്റൊക്കെ ആൾക്കാർക്ക് വരാറുള്ളൂ. അതൊന്ന്. അപ്പോൾ അത് മാത്രമല്ല, ഈ oats സ്മൂത്തിയൊക്കെ കറക്റ്റായിട്ട് കഴിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രിക്റ്റായിട്ട് എക്സസൈസും വർക്കൗട്ടും അവർക്കൊരു ഡെയിലി ഒരു റുട്ടീൻ തന്നെയുണ്ട് അവരുടെ ഹെൽത്ത് മാനേജ് ചെയ്യുന്നതിൽ. അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ ഇഫക്റ്റീവാണ് ഈ ഓവർനൈറ്റ് oats സ്മൂതി അല്ലെങ്കിൽ ഓവർനൈറ്റ് oatmeal എന്ന് പറയുന്ന ആ ഒരു രീതി, ഓവർനൈറ്റ് അല്ലെങ്കിൽ oatmeal. അപ്പോൾ അതൊരു കാര്യം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഫോറിൻ കൺട്രീസിൽ ജീവിക്കുന്ന അല്ലെ പുറത്ത് രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഒരു ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ കുക്കിംഗ് ഒരുപാട് കുക്ക് ചെയ്ത് നമ്മളെ കണക്ക് അങ്ങനെ അങ്ങ് കഴിക്കുന്ന ആൾക്കാരല്ല. എല്ലാവർക്കും ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും മിക്സ് ചെയ്ത് അങ്ങനെയായിരിക്കും അവർ കൂടുതൽ വീഡിയോസിൽ നമ്മൾ കണ്ടേക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ വിട്ടുപോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഷുഗർ ആഡ് ചെയ്യാറില്ല അതിനകത്ത്. പാല് തന്നെ പല രീതിയിലുള്ള പാലുണ്ട്, high fat milk, low fat milk, അങ്ങനെ പല തരം പാല് അവിടെ കിട്ടും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് കിട്ടുന്ന പാല് വെച്ചിട്ടാണ് നമ്മൾ ഈ പാലിനകത്ത് ചേർക്കും. അതിൽ തന്നെ ഒരളവിൽ കൂടുതൽ പാല് ചേർക്കും. അപ്പോൾ പഞ്ചസാര, പാല് അല്ലെങ്കിൽ മധുരം ഏത് ഫോമിലാണേലും ഏകദേശം കാലറിയൊക്കെ ഒരുപോലെയാണ്. ന്യൂട്രിയൻസ് മാത്രമേ ഉള്ളൂ. വെളുത്ത പഞ്ചസാര അല്ലെങ്കിൽ വെളുത്ത പഞ്ചസാര അല്ല, പഞ്ചസാരക്കകത്ത് ന്യൂട്രിയൻസ് ഇല്ലാതെ എംപ്റ്റി ആണ് എന്ന് പറയുന്നു. മറ്റേ ശർക്കരയ്ക്കകത്തും പിന്നെ കരിപ്പട്ടിക്കകത്തും തേനിനകത്തും ഒക്കെ കാലറി കൂടുതൽ തന്നെയാണ്. ഇതേ സെയിം കാലറിയാണ്, പക്ഷെ അതിനകത്തൊക്കെ കുറച്ചുകൂടെ ന്യൂട്രിയൻസ് ഉണ്ട്, സിങ്ക് ഉണ്ട്, അതല്ലെങ്കിൽ അയൺ ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് കുറച്ച് ന്യൂട്രിയൻസ് ഉള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഈ സംഭവങ്ങളൊന്നും നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുമ്പോൾ തിരിച്ച് വെയിറ്റ് ലോസിന് പകരം വെയിറ്റ് ഗെയിനാണ് ചെയ്യുന്നത്. അതൊന്ന് സ്മൂതിയുടെ കാര്യം അതാണ്. എന്നാൽ ഇത് നല്ലതല്ലേന്ന് ചോദിച്ചാൽ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് അത് നിങ്ങളൊരു പ്രീ വർക്കൗട്ട് എന്താ പറയുക മീൽ പോലെ എടുക്കണം.
വർക്കൗട്ടിന് മുമ്പ് അരമണിക്കൂറിനോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറിന് മുമ്പ് നിങ്ങൾ കഴിക്കുന്ന ഒരു ആഹാരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നല്ലൊരു എനർജി കിട്ടും, കാലറി നന്നായി ലൂസ് ചെയ്യുകയും ചെയ്യും. ഫാറ്റ് റിഡക്ഷൻ, എസ്പെഷ്യലി നമ്മുടെ ടമ്മി, വയറിൻ്റെ ഭാഗത്തെയും ബട്ടക്സിൻ്റെ ഭാഗത്തെയും തൈസിൻ്റെ തുടയുടെ ഭാഗത്തെയൊക്കെ വെയിറ്റ് അല്ല ഫാറ്റ് കുറയ്ക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതൊന്ന്. പിന്നെ ചെയ്തുകൂടാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലും പഞ്ചസാര ഇട്ടിട്ട് OATS കാച്ചി കുടിക്കും. നല്ല പായസം പോലെ നല്ല ടേസ്റ്റാണ് സംഭവം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ വലിയൊരു ബൗളിനകത്ത് നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കാണുന്നത് പോലെ ഒത്തിരി വലിയ ബൗളിനകത്ത് കുറേ OATS ഉണ്ടാക്കി അങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഒരു കപ്പ്, ഒരു മോഡറേറ്റ് ഒരു കപ്പ് നമ്മൾ എടുക്കുകയാണ്. ഒരു 150 ml വരുന്ന ഒരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിന് പിന്നെ നമ്മൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പ്രോട്ടീനും മിനറൽസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയ കുറച്ച് കാര്യങ്ങൾ. അതായത് ഒരു ബൗളിൽ നമ്മൾ ഫ്രൂട്ട്സ് എടുക്കുക, ഒരു മുട്ട ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സോ കാര്യങ്ങളോ ഒക്കെ എടുക്കുക, സീഡ്സ് എടുക്കുക, ഇങ്ങനെ എല്ലാം കൂടെ ചേർത്തൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ പോകുമ്പോഴായിരിക്കും ഇത് കുറച്ചുകൂടെ കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഈ പാലും പഞ്ചസാരയും കുറുകി ചേർക്കുമ്പോഴത്തേക്കും അത് വേറൊരു രീതിയിലേക്ക് മാറി, അത് നമ്മൾ പ്രിഫർ ചെയ്യുന്നില്ല. പിന്നെ മാക്സിമം കുക്ക് ചെയ്യരുതെന്നാണ് നമ്മൾ പറയാറുള്ളത്. weight loss ചെയ്യുമ്പോൾ റോസ്റ്റ് ചെയ്യാം, നമുക്ക് റോസ്റ്റ് ചെയ്ത് അപ്പം നമുക്ക് എടുത്തത് ഉപയോഗിക്കാം, അത് ഏത് രീതിയിലാണെങ്കിലും. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് കുറച്ച് ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള OATS ഓംലെറ്റ് ഉണ്ട്. OATS ഓംലെറ്റ് എന്ന് പറയുമ്പം നമ്മൾ ഈ റോസ്റ്റഡ് OATS എടുക്കുക, എന്നിട്ട് അത് ആറിയ ശേഷം നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എടുക്കുക, 2 മുട്ടയുടെ വെള്ളം എടുക്കുക, എന്നിട്ട് അതിനെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അതായത് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാരറ്റ്, ക്യാബേജ് എന്ത് വേണമെങ്കിലും നല്ലൊരു ഫില്ലിംഗ് ആയിരിക്കും. ക്യാരറ്റ്, ക്യാബേജ്, അതുപോലെ തന്നെ നമ്മുടെ ഗാർലിക്, വെളുത്തുള്ളി 2-3 അല്ലി. അപ്പോൾ അതൊക്കെ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഫ്ലേവറോടെ കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഇഫക്റ്റീവ് ആവുന്നത്. അപ്പോൾ വെളുത്തുള്ളി ആഡ് ചെയ്യാം, അതുപോലെ തന്നെ 2 പച്ചമുളക് ഇടാം. ക്യാപ്സിനൊക്കെ വളരെ നല്ലതാണ്, ചെറിയൊരു പച്ചമുളക് ഇടാം. ഇങ്ങനെ നമ്മളൊരു ഓംലെറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ ആവാവുന്നത്ര വെജിറ്റബിൾസ്, മഷ്റൂംസ് എല്ലാം കൂടെ ആഡ് ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്ക്രാമ്പിൾ ചെയ്യുന്ന ഇഷ്ടമാണെങ്കിൽ ഈ മുട്ട നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത്, എഗ്ഗ് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ഇതിനകത്തേക്ക് ആ OATS പൊടിച്ചതും കൂടെ ചേർക്കുക. OATS പൊടിച്ചാൽ ചേർക്കണം, നന്നായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് അത് കുറച്ച് ഉപ്പും കുറച്ച് പെപ്പറും വേണമെങ്കിൽ ചെറിയതായിട്ടൊരു മസാല ഉപയോഗിക്കുക. ഒരുപാട് മസാല നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല ഒരുപാട് ഓയിൽ നമ്മൾ പറയുന്നില്ല. ജസ്റ്റ് ഒന്ന് തടവി അതിനകത്തേക്ക് ഇത് ഒഴിച്ച് സ്റ്റീം ചെയ്യാണ്. സ്റ്റീംഡ് ഓംലെറ്റ് ആണ്, സ്റ്റീംഡ് OATS ഓംലെറ്റ് ആണ് നമ്മൾ പറയുന്നത്. അടച്ചു വെച്ചതിന് ശേഷം അത് നമ്മൾ നമ്മുടെ സാധാരണ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ നന്നായിട്ട് അകമെല്ലാം നന്നായി കുക്കാവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. എന്നിട്ട് തിരിച്ചിടണമെന്ന് ആഗ്രഹമുള്ളവർ തിരിച്ചിടുക. കാരണം കുറച്ച് കട്ടിയായതുകൊണ്ട് തന്നെ അകം വേകാൻ ചിലപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അത് തിരിച്ചിട്ടതിന് ശേഷം കഴിക്കുക. ശരിക്കും ഇത് രാത്രിയിൽ, അതായത് ഒരു 7:30 മുമ്പ് നമ്മൾ നമ്മുടെ സപ്പർ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല ഒരു എന്താ പറയുക ഡിന്നറാണ്. അത് വളരെ സാറ്റിസ്ഫൈയിങ് ആണ്. ഇതിനകത്ത് നമുക്ക് പല ഫ്ലേവേഴ്സ് കൊണ്ടുവരാം. ഇപ്പം നിങ്ങൾക്ക് ചിക്കൻ ഇഷ്ടമാണെങ്കിൽ ചിക്കൻ്റെ പീസസ് കുറച്ച് ഷ്രെഡ് ചെയ്ത് അത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഷ്രെഡ് ചെയ്തിടാം. അതുപോലെ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാം, ബീൻസ് ആഡ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ചെയ്യാം ഇതിൻ്റെ അകത്തേക്ക്. അപ്പം നമുക്കിഷ്ടമുള്ള ഫ്ലേവറിൽ ചെയ്യുമ്പോൾ ഒരു വിരസതയും നമുക്ക് തോന്നത്തില്ല. ഇത് തന്നെ നമുക്ക് സ്ക്രാമ്പിൾ ചെയ്യുകയും ചെയ്യാം. അപ്പം ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി നമുക്ക് കൂടുതൽ കിട്ടും, സാറ്റിസ്ഫൈങ് ആയിരിക്കും. നമുക്ക് എന്താ പറയുക, എല്ലാ ദിവസവും പല രീതിയിൽ ഇതിനെ മാറ്റി മാറ്റി റെസിപ്പി ചെയ്യാനും പറ്റും, കുറച്ച് എളുപ്പവുമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും ഇഫക്റ്റീവായിട്ട് രാത്രിയിലത്തെ ഭക്ഷണം കുറച്ച് ലൈറ്റ് ആക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ വെയിറ്റ് റിഡക്ഷൻ വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ് ഈ OATS കൊണ്ട് നമുക്ക് വെയിറ്റ് ലോസിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് OATS കൊണ്ട് ഏതെങ്കിലും റെസിപ്പി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. നമുക്കിനി വരുന്ന എപ്പിസോഡിലോ വീഡിയോസിലോ അതും കൂടെ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.